കബറിരുട്ടറക്കുള്ളിൽ നാളെ കിടക്കുന്ന സ്ഥിതി എന്തെന്നറിവുണ്ടോ കൂട്ടരെ? പല വന്ന് വിളിത്തിടും നമ്മെ അതിനുള്ളിൽ കബറിട്ട് നേരുക്കിടും ഭീതിയേ, കബറിട്ട് നേരുക്കിടും ഭീതിയേ. കബറിരുട്ടറക്കുള്ളിൽ നാളെ കിടക്കുന്ന സ്ഥിതി എന്തെന്നറിവുണ്ടോ കൂട്ടരെ? പല വന്ന് വിളിത്തിടും നമ്മെ അതിനുള്ളിൽ കബറിട്ട് നേരുക്കിടും ഭീതിയേ, കബറിട്ട് നേരുക്കിടും ഭീതിയേ. പള്ളിക്കാട്ടിലെ കള്ളിച്ചെടികൾ നിന്നെ മാടി വിളിക്കുമ്പോൾ പട്ടുവിരിപ്പും മെത്തയും വീട്ട് മണ്ണറക്കൊള്ളേ പോകുമ്പോൾ, മണ്ണറക്കൊള്ളേ പോകുമ്പോൾ, മണ്ണറക്കൊള്ളേ പോകുമ്പോൾ. പള്ളിക്കാട്ടിലെ കള്ളിച്ചെടികൾ നിന്നെ മാടി വിളിക്കുമ്പോൾ പട്ടുവിരിപ്പും മെത്തയും വിട്ട് മണ്ണറക്കൊള്ളേ പോകുമ്പോൾ, പോകുമ്പോൾ മാതാപിതാ ഭാര്യ കുടുംബങ്ങൾ ഇടനെഞ്ചും പൊട്ടിക്കരഞ്ഞിടുന്നേ. പടച്ചോനെ ഉലകത്തിൽ ആരും തുണയായി ഇല്ലല്ലോ ഇനി ഞങ്ങൾക്കാരുമേ, ഇല്ലല്ലോ ഇനി ഞങ്ങൾക്കാരുമേ. കബറിരുട്ടറക്കുള്ളിൽ നാളെ കിടക്കുന്ന സ്ഥിതി എന്തെന്നറിവുണ്ടോ കൂട്ടരെ? പല വന്ന് വിളിത്തിടും നമ്മെ അതിനുള്ളിൽ കബറിട്ട് നേരുക്കിടും ഭീതിയേ, കബറിട്ട് നേരുക്കിടും ഭീതിയേ. നിന്നുടെ വീടും പൊന്നും പണവും നിന്നെ തേടി വരുന്നില്ല, നിന്നോടൊപ്പം കൂട്ടിന് വരുവാൻ അമാലല്ലാതൊന്നില്ല, അല്ലാതൊന്നില്ല, അമാലല്ലാതൊന്നില്ല. നിന്നുടെ വീടും പൊന്നും പണവും നിന്നെ തേടി വരുന്നില്ല. നിന്നോടൊപ്പം കൂട്ടിന് വരുവാൻ അമാലല്ലാതൊന്നില്ല. മറക്കല്ലേ ദുനിയാവിൽ ഇന്ന് വാസിക്കുന്നോർ മനുഷ്യരെ വീരുന്നീതെന്നോർക്കണേ. മലക്കസറായിൽ നിന്നെ തേടി പിടിക്കും മുൻ നന്മകൾ പതിവാക്കാൻ നോക്കണേ. നന്മകൾ പതിവാക്കാൻ നോക്കണേ. കബറിരുട്ടാറക്കുള്ളിൽ നാളെ കിടക്കുന്ന സ്ഥിതി എന്തെന്നറിവുണ്ടോ കൂട്ടരെ? കളവന്ന് വിളിത്തിടും നമ്മെ അതിനുള്ളിൽ കബറിട്ട് നെരുക്കിടും ഭീതിയെ. കബറിട്ട് നെരുക്കിടും ഭീതിയെ. കബറിരുട്ടാറക്കുള്ളിൽ നാളെ കിടക്കുന്ന സ്ഥിതി എന്തെന്നറിവുണ്ടോ കൂട്ടരെ? കളവന്ന് വിളിത്തിടും നമ്മെ അതിനുള്ളിൽ കബറിട്ട് നെരുക്കിടും ഭീതിയെ. കബറിട്ട് നെരുക്കിടും ഭീതിയെ.
ത്വാബ ഉംറ സർവീസ്, മേലാറ്റൂർ, അലനല്ലൂർ. 20 വർഷത്തോളം ഹറമുകൾക്കടുത്ത് സേവനം ചെയ്ത പണ്ഡിതന്മാരുടെ നേതൃത്വം. ഹറമുകൾക്കടുത്ത് താമസ സൗകര്യം, പുത്രസമാന പരിചരണം തുടങ്ങിയവ ഞങ്ങളുടെ മാത്രം പ്രത്യേകത. ബന്ധപ്പെടുക PK Abdussalam Faizy Iringattiri, KK Abdulla Faizy Kulaparamba. Phone 9446635877, 9495856319.